Kollam Kandanchira എണ്ണപ്പനത്തോട്ടത്തിൽ തീപിടുത്തം. തീ വനത്തിലേക്ക് പടർന്നു. നൂറോളം ഹെക്ടർ കത്തി നശിച്ചു. തീ നിയന്ത്രണ വിധേയമെന്ന് അധികൃതർ പറഞ്ഞു. സുജിത് സുരേന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അമ്പിളി, ഏതാണ്ട് എട്ട് മണിക്കൂറോളം നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ കണ്ടഞ്ചിറ എസ്റ്റേറ്റിലെ തീ കാട്ടു കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏറെക്കുറെ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു. പലയിടത്തെയും എസ്റ്റേറ്റിനുള്ളിലെ പലയിടത്തെയും തീ അണച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വനാതിർത്തി മേഖലയിലേക്ക് പടർന്ന തീയും ഏറെക്കുറെ ഫയർഫോഴ്സും നാട്ടുകാരും ഒക്കെ ചേർന്നുകൊണ്ട് സംയുക്തമായി നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായി തീ അണഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതാണ്ട് ഈ ഒരു സമയം, ഇത്രയും നീണ്ട സമയത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് കടക്കൽ, അതുപോലെ തന്നെ പുനലൂർ ഫയർഫോഴ്സ് യൂണിറ്റുകളായിരുന്നു. ഇവിടെ നിന്നുള്ള മൂന്ന് യൂണിറ്റുകളായിരുന്നു ആദ്യം രക്ഷാ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, തീ അണയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ എസ്റ്റേറ്റിലേക്ക് എത്തിയത്. അവർ തൂപ്പ്, അതായത് കാട്ടു ചെടികളൊക്കെ ഉപയോഗിച്ച് വരെ രക്ഷാപ്രവർത്തനം നടത്തി. പല തവണയും വെള്ളം തീർന്ന ഒരു വെല്ലുവിളിയായി, ഇവിടേക്ക് എത്തിച്ചേരുന്നതും വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഈ വെല്ലുവിളികളെയൊക്കെ മറികടന്നുകൊണ്ട് ഇവർ വലിയൊരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് തീ അണയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ഒപ്പം തന്നെ ഫോറസ്റ്റിൻ്റെ വനിതാ പ്രവർത്തക വനിതകളായിട്ടുള്ള ഫോറസ്റ്റ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തി. ഏതായാലും ഇപ്പോൾ നമുക്കൊപ്പം ഫയർഫോഴ്സിൻ്റെ ഈ ഈ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കടക്കിൽ നിന്നുള്ള സുനിൽ സാറും ഒപ്പം തന്നെ ഹരിലാൽ തുടങ്ങി രണ്ട് ഓഫീസർമാർ നമുക്കൊപ്പം ചേരുകയാണ്. സാറേ, ഒരു എട്ട് മണിക്കൂറോളം സമയമെടുത്തു ഈ ഒരു തീ അണയ്ക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ എങ്ങനെയാണ് തീ നിയന്ത്രണ വിധേയമായിട്ടുള്ളത്? എന്താണ് അവസ്ഥ?
പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. നമ്മൾ വരുന്ന സമയത്ത് വളരെ പാനിക്കായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. ഒന്നാമത്തെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഈ തീ ആദ്യം കണ്ട സെക്ടറിലോട്ട് നമുക്ക് വാഹനം കടന്നു ചെല്ലാൻ പറ്റാത്ത വഴിയായിരുന്നു. അതായിരുന്നു നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായത്. രണ്ടാമതായപ്പോഴത്തേക്ക് കാലാവസ്ഥ കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു. ആഞ്ഞു വീശിയ കാറ്റും ചൂടും, അതുകൊണ്ട് തീ വളരെ പെട്ടെന്ന് വ്യാപിക്കാനിടയായി. എന്നാലും മനധൈര്യം കൈവിടാതെ നമ്മൾ ആദ്യം വന്ന രണ്ട് യൂണിറ്റും പിന്നാലെ പുനലൂർക്കാർ വന്നു. നമ്മളെല്ലാവരും കൂടെ പിന്നെ ഓഫ്കോഴ്സ് നാട്ടുകാർ ഇതിനോടൊപ്പം നിന്നു. ഇപ്പോഴും ഇവിടെ ഉണ്ടവർ. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം അവർക്കാണ് ഇവിടുത്തെ വഴികളൊക്കെ കൂടുതൽ അറിയാവുന്നത്. അപ്പോൾ അവരെ ഗൈഡൻസ്, ഈ പ്ലാന്റേഷനിലെ ജീവനക്കാർ, ബാക്കിയുള്ള എല്ലാവരും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും വളരെ അടിസ്ഥാനപരമായിട്ട് നമ്മളുടെ കൂടെ നിന്ന് ആ സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കിതിപ്പോൾ ഒരു പൂർണ്ണമായിട്ടും ഒരു വിജയത്തിലെത്താൻ പറ്റി എന്നാണ് കരുതുന്നത്.
സാർ, ഈ ഒരു ഈ ഒരു ഈ ഒരു കാലാവസ്ഥ ഒരു വല്ലാത്തൊരു പ്രശ്നമാണ്. തീ പടർന്നു പിടിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഏറ്റവും കൂടുതലാണ്. ഇപ്പോൾ എങ്ങനെയാണ് ഇനി വരും ദിവസങ്ങളിലും ഈ ഒരു ചൂട് കൂടാനും അല്ലെങ്കിൽ ഈ ഒരു രീതിയിലുള്ള ഫയർ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഈ പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ഥലത്ത് ഫയർ ലൈൻ ഇല്ലാത്തൊരു അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ സാധിക്കുമെന്നാണ്?
ഇപ്പോൾ ഇനി അങ്ങോട്ട് ചൂട് കൂടുന്ന സാഹചര്യമാണുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ശ്രദ്ധ ഒരു ശ്രദ്ധ ഉണ്ടാവണം എല്ലാവർക്കും. ഇതിപ്പോൾ ഇവിടെ സംഭവിച്ചു, ഇനി നാളെ ഇതുപോലെ വേറൊരു സ്ഥലത്ത് സംഭവിക്കരുത്. അതിന് വേണ്ടിയിട്ട് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചും ശ്രദ്ധയുണ്ടാവണം.
ഈ ജനവാസ മേഖല, പ്രത്യേകിച്ച് കുളത്തൂപ്പുഴയിൽ ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പം തന്നെ ഈ ഈ പ്രത്യേകിച്ച് ജനവാസ മേഖലയ്ക്ക് അടുത്ത് വരെ തീയെത്തി കാട്ടിന് ഈ മൃഗങ്ങൾ, വന്യമൃഗങ്ങൾക്കടക്കം ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വനാതിർത്തിയിലേക്കും തീ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ
അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ഇപ്പോൾ കാണുന്നൊരു പ്രവണത എന്ന് പറയുന്നത് അലക്ഷ്യമായിട്ട് ഈ വേനൽക്കാലം ആയതുകൊണ്ട് കരിയില കത്തിക്കാം എന്ന് നാട്ടുകാർ ചിന്തിക്കും, ജനങ്ങൾ ചിന്തിക്കും. അപ്പോൾ അത് അലക്ഷ്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് കൺട്രോളിൽ നിൽക്കത്തില്ല, അതങ്ങ് പടർന്നു പോകും. അത് ഇതുപോലെ വനാതിർത്തിയിലോട്ടൊക്കെ കയറി അത് പിന്നെ അത് വലിയൊരു ഫയറായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു ഫയറായിട്ട് മാറും. പക്ഷേ അത് നമ്മൾ ആ കൂ കരിയില കൂട്ടിയിട്ട് കത്തിക്കുന്ന സമയത്ത് അതിൻ്റെ ആ സീരിയസ്നെസ് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ആ കൺട്രോൾ തെറ്റി അങ്ങ് പോകുമ്പോൾ മാത്രമാണ് ഇത് ഇതൊരു വലിയ ഒരു ദുരന്തമായിട്ട് മാറാനുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, ജനങ്ങളടുത്ത് വളരെ കെയർഫുള്ളായിരിക്കണം ഈ വേനൽക്കാലത്ത്. യാതൊരുവിധ ഇങ്ങനെ അനാവശ്യമായിട്ട് കരിയിലകൾ കൂട്ടി ഇട്ട് കത്തിക്കുക. വെറുതെ തന്നെ ഒരു സിഗരറ്റ് കുറ്റി പോലും മതി നമുക്ക് ഇതൊരു വലിയ ഫയറായി മാറാൻ. അത്
ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് ഈ വലിയ രീതിയിലുള്ള ചെറിയ തീപ്പൊരി മതി വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് ഉണ്ടാകാൻ ഉള്ള സാഹചര്യം. ഇപ്പോൾ ഇവിടെ തന്നെ ഈ തീപിടുത്തം എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ള ഒരു അന്വേഷണം അടക്കം ആവശ്യമാണ്. കാരണം ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്ക് ഈ തീ പടരുക എന്ന് പറയുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വലിയ വെല്ലുവിളിയാണ്. എട്ട് മണിക്കൂറോളം എടുത്താണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്നുകൊണ്ട് ഇവിടെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇനിയും ഇത് ഇത്തരത്തിലുള്ള അപകടങ്ങളുണ്ടായാൽ അത് ഇപ്പോൾ ജനവാസ മേഖലയ്ക്ക് അടു അടുത്തവരെ എത്തി, വന വനാതിർത്തി വരെ എത്തി. ഇനിയും തീ പടരുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആളുകൾ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഒപ്പം തന്നെ ആ കോടികളുടെ നഷ്ടമാണ് ഏതാണ്ട് ആദ്യം ആദ്യം തന്നെ ഇപ്പോൾ ഈ ഇവിടെ കണക്കാക്കുന്നത്, ഈ ഓയിൽ പാമ്പിൽ കണക്കാക്കുന്നത്. മരങ്ങൾ കത്തി നശിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ നിരവധി ആയിരക്കണക്കിന് തൈകളാണ് നശി എണ്ണപ്പന തൈകളാണ് നാശമായിട്ടുള്ളത്. അപ്പോൾ കോടികളുടെ നഷ്ടം ഉണ്ടാകുമെന്നുള്ള ഒരു കണക്കൂട്ടലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇവിടെ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു. ഏതാണ്ട് എട്ട് മണിക്കൂറോളം എടുത്തുള്ള കഠിന പരിശ്രമത്തിലാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. അമ്പിളി.
ശരി, കൊല്ലം കണ്ടഞ്ചിറ എണ്ണപ്പന തോട്ടത്തിൽ തീപിടുത്തം. തീ വനത്തിലേക്ക് പടർന്നു പിടിക്കുകയായിരുന്നു. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമെന്നാണ് അധികൃതർ പറയുന്നത്. സുജി സുരേന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.